400 വർഷമായി നിലനിൽക്കുന്ന റഷ്യയും ഇറാനും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർത്ത ചരിത്ര സംഭവമായിരുന്നു ജനുവരി 17-ലെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ റഷ്യ സന്ദർശനം. സന്ദർശനത്തിന്റെ ഭാഗമായി ഇരു നേതാക്കളും ഒപ്പുവെച്ച തന്ത്രപരമായ പങ്കാളിത്ത ഉടമ്പടി ദീർഘകാല സഹകരണത്തെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, ആഗോളതലത്തിൽ കൂടുതൽ ആഴമേറിയതും സമഗ്രവുമായ സഹകരണത്തിലേക്കുള്ള ഗതിമാറ്റത്തെയും സൂചിപ്പിക്കുകയാണ്. രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക മേഖലകളിൽ സഹകരണം ശക്തമാക്കുന്നതിനും ആഗോള വെല്ലുവിളികളെ സംയുക്തമായി അഭിസംബോധന ചെയ്യുന്നതിനും സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ഇരു രാജ്യങ്ങളുടെ പ്രതിബദ്ധതയുടെ പ്രതീകമാണ് 47 വ്യവസ്ഥകളടങ്ങുന്ന ഈ കരാർ. പരസ്പരം താൽപ്പര്യമുള്ള എല്ലാ മേഖലകളിലും വ്യാപാരം, സാമ്പത്തിക സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഇരു രാജ്യങ്ങളുടെ പ്രതിബദ്ധതയും സംയുക്ത സൈനിക അഭ്യാസങ്ങൾ നടത്തുന്നതിലൂടെ രാജ്യങ്ങളുടെ സഹകരണവും കരാറിൽ ഉൾപ്പെടുന്നുണ്ട്. പരസ്പര പ്രതിരോധത്തിന്റെ കാര്യത്തിൽ ഒരു രാജ്യത്തിന് നേരെയുള്ള ആക്രമണത്തിൽ ഇരു കക്ഷികളും അക്രമകാരിക്ക് സൈനികമോ മറ്റു സഹായമോ നൽകുന്നതിൽ നിന്നും വിട്ടുനിൽക്കണമെന്നാണ് കരാർ വ്യവസ്ഥ ചെയ്യുന്നത്. കൂടാതെ പ്രാദേശിക അഖണ്ഡതയെ ഭീഷണിപ്പെടുത്തുന്ന വിഘടനവാദ പ്രസ്ഥാനങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി തങ്ങളുടെ പ്രദേശങ്ങൾ ഉപയോഗിക്കുന്നത് തടയുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നും ഇറാനും റഷ്യയും സമ്മതിക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര ഭീകരതയും മറ്റ് ഭീഷണികളെയും ചെറുത്തു നിൽക്കുന്നതിൽ ഒരുമിച്ച് പ്രവർത്തിക്കാനാണ് പ്രധാനമായും ഇരു രാജ്യങ്ങളും ലക്ഷ്യമിടുന്നത്. കരാർ സൈനിക, സാങ്കേതിക സഹകരണം ഉൾക്കൊള്ളുന്നതെങ്കിലും ഭാവിയിൽ അത്തരമൊരു കരാർ ഒപ്പിടുന്ന സാഹചര്യത്തെ തള്ളിക്കളയാനാകില്ല. ആഗോള സുരക്ഷയുമായി ബന്ധപ്പെട്ട തങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനുള്ള റഷ്യയുടെയും ഇറാന്റെയും സന്നദ്ധത അടിവരയിടുന്നതിൽ ഈ വ്യവസ്ഥ തന്ത്രപരമായ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. മാറുന്ന സാഹചര്യങ്ങൾക്കോ കാലത്തിനോ മറുപടിയായി ഭാവിയിൽ റഷ്യയും ഇറാനും പൂർണ്ണ സഖ്യകക്ഷികളായി മാറിയേക്കാമെന്നതും ഏറെക്കുറെ ഇതോടെ ഉറപ്പായി കഴിഞ്ഞു. സാമ്പത്തിക കാര്യങ്ങളിൽ മൂന്നാം കക്ഷികൾ ഏർപ്പെടുത്തിയ ഉപരോധത്തിൽ ചേരരുതെന്നും ഏകപക്ഷീയമായ നിർബന്ധിത നടപടികൾ ഏർപ്പെടുത്തരുതെന്നും ഇറാനും റഷ്യയും തമ്മിൽ ധാരണയുണ്ടാക്കി. ഒരു സ്വതന്ത്ര പേയ്മെന്റ് ഇൻഫ്രാസ്ട്രക്ചർ സ്ഥാപിക്കുന്നതിനും മൂന്നാം രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും അതുപോലെ ആണവോർജ സൗകര്യങ്ങളുടെ നിർമ്മാണം ഉൾപ്പെടെ സമാധാനപരമായ ആണവോർജ മേഖലയിൽ സംയുക്ത പദ്ധതികൾ വികസിപ്പിക്കുന്നതിനുമുള്ള പദ്ധതികൾ നടക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളുടെയും പരസ്പര താൽപ്പര്യങ്ങളും സാധ്യതകളും കണക്കിലെടുത്തുകൊണ്ട് തമ്മിലുള്ള വ്യാപാര അളവ് വർദ്ധിപ്പിക്കുക എന്നതാണ് കരാറിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. റഷ്യയും ഇറാനും തമ്മിലുള്ള വ്യാപാരം 2024-ൽ 4.5 ബില്യൺ ഡോളറായിരുന്നു. 2021-ൽ ഇത് 1.5 ബില്യൺ ഡോളറായി. അതായത് കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ വ്യാപാരം മൂന്നിരട്ടിയായാണ് വർദ്ധിച്ചത്. ഇതിന് വിപരീതമായി തുർക്കിയുമായുള്ള വ്യാപാരം സമീപ വർഷങ്ങളിൽ 60 ബില്യൺ ഡോളറിലധികം ഉയർന്നു. ഈ കരാർ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള പരസ്പര ധാരണയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. ദുരന്ത നിവാരണ, സാങ്കേതിക സുരക്ഷാ വിഷയങ്ങളിലും ഒരുമിച്ച് പ്രവർത്തിക്കാൻ രാജ്യങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. റഷ്യയിൽ നിന്നും അസർബൈജാൻ വഴി ഇറാനിലേക്ക് വാതക പൈപ്പ് ലൈൻ നിർമ്മിക്കുന്നത് കരാറിന്റെ പ്രധാന ഭാഗമാണ്. കൂടാതെ റഷ്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ പ്രധാന വക്താവാണ് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി.
2000-കളിൽ തന്നെ അന്താരാഷ്ട്ര ബന്ധങ്ങളിലെ പ്രധാന ശക്തി കേന്ദ്രങ്ങളിലൊന്നായി റഷ്യയെ അദ്ദേഹം തിരിച്ചറിയുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ പലതും ഭാവി ലോകക്രമത്തിനായുള്ള തന്ത്രപരമായ കാഴ്ചപ്പാടിനെ പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഏകധ്രുവ വ്യവസ്ഥയ്ക്ക് എതിരായി നിലകൊള്ളുന്ന റഷ്യയുടെ പ്രാധാന്യത്തെയും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇറാന്റെ സ്വാതന്ത്ര്യം, പരമാധികാരം, ആഗോളതലത്തിൽ നിലകൊള്ളൽ എന്നിവയ്ക്ക് റഷ്യയുമായി അടുത്ത സഹകരണം അനിവാര്യമാണെന്ന് തന്നെയാണ് ഖമേനി വിശ്വസിക്കുന്നത്. ഉപരോധങ്ങളും ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളും ഉൾപ്പെടെ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും ഇറാൻ വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദം നേരിടുമ്പോൾ റഷ്യയുമായും ചൈനയുമായും ബന്ധം കൂടുതൽ ആഴത്തിലാക്കേണ്ടതിന്റെ ആവശ്യകത അയത്തുള്ള ഖമേനി ഊന്നിപ്പറയുന്നു. റഷ്യയുമായും ചൈനയുമായും സഹകരിച്ച് ഇറാന് പുതിയ സാമ്പത്തിക, രാഷ്ട്രീയ, സാങ്കേതിക അവസരങ്ങൾ സൃഷ്ടിക്കാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അദ്ദേഹത്തിന്റെ വീക്ഷണത്തിൽ റഷ്യയുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തം ഇറാന്റെ ദേശീയ താൽപ്പര്യങ്ങളുമായി ഒത്തുചേരുകയും ബാഹ്യ വെല്ലുവിളികളെ നേരിടുന്നതിൽ നിർണായകമായ ഘടകമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇറാനെ ഒറ്റപ്പെടുത്താനുള്ള ഉപരോധങ്ങളും ശ്രമങ്ങളും ഉൾപ്പെടെ പടിഞ്ഞാറ് ചെലുത്തുന്ന ഏകപക്ഷീയമായ സമ്മർദ്ദത്തെ ചെറുക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ഈ നയം ലക്ഷ്യമിടുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ കരാർ അതിന്റെ പരമാധികാരവും അന്തർദേശീയ സ്വാധീനം ഉയർത്താനുള്ള അവസരം നൽകുന്നതാണ്. അതേസമയം റഷ്യയെ സംബന്ധിച്ചിടത്തോളം മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള ക്രമത്തിനിടയിൽ പ്രതിരോധശേഷിയുള്ള സഖ്യങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന് ഇത് പ്രധാനമാണ്. അന്താരാഷ്ട്ര നിയമത്തോടുള്ള ബഹുമാനവും പരമാധികാര രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നത് നിരസിക്കുന്നതും ഉൾപ്പെടെയുള്ള നിർണായക അന്താരാഷ്ട്ര വിഷയങ്ങളിൽ റഷ്യയും ഇറാനും തമ്മിലുള്ള സമാനത ഇറാൻ സ്ഥിരമായി രേഖപ്പെടുത്തിയിരിക്കുന്നതാണ്. ഇവ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് ഒരു അടിത്തറ സ്ഥാപിക്കുകയും അന്താരാഷ്ട്ര സഹകരണത്തിന്റെ ഒരു പുതിയ മാതൃക രൂപപ്പെടുത്താനുമുള്ള ഇരു രാജ്യങ്ങളുടെയും ആഗ്രഹത്തെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യും. റഷ്യയും ഇറാനും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്ത കരാർ പാശ്ചാത്യ രാജ്യങ്ങളിൽ വലിയ ആശങ്കയാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇറാന്റെ ഭാഗത്ത് തന്ത്രപരമായ പങ്കാളിത്തം എന്ന ആശയം രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച അന്തരിച്ച ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയാണ് കരാറിന് പിന്നിലെ പ്രധാന ആളുകളിൽ ഒരാൾ. 3 വർഷം മുമ്പ് 2022 ജനുവരിയിൽ റഷ്യ സന്ദർശന വേളയിൽ ഇരു രാജ്യങ്ങൾക്കും ഗുണം ചെയ്യുന്ന ഒരു ദീർഘകാല കരാറിന്റെ പ്രാധാന്യം റൈസി ഊന്നി പറഞ്ഞിരുന്നു. ഇറാന്റെ പരമാധികാരം ശക്തിപ്പെടുത്തുന്നതിനും അതിന്റെ സാമ്പത്തിക ചക്രവാളങ്ങൾ വികസിപ്പിക്കുന്നതിനുമുള്ള പ്രാദേശിക സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള ഒരു നിർണായക ഉപകരണമാണ് റൈസി ഈ കരാറിനെ വിശേഷിപ്പിച്ചത്. ഇത്തരമൊരു പങ്കാളിത്തം ബാഹ്യ വെല്ലുവിളികളെ സംയുക്തമായി അഭിമുഖീകരിക്കുന്നതിനുള്ള ഒരു വേദിയായി മാത്രമല്ല, രണ്ട് സ്വതന്ത്ര രാജ്യങ്ങൾക്ക് എങ്ങനെ പരസ്പര പ്രയോജനകരമായ സഹകരണത്തിന്റെ പുതിയ മാതൃകകൾ രൂപപ്പെടുത്താൻ കഴിയുമെന്നതിന്റെ ഉദാഹരണമായും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈ തന്ത്രപ്രധാന കരാറിൽ ഒപ്പുവെച്ചത് പാശ്ചാത്യ രാജ്യങ്ങളെ ഇപ്പോൾ വളരെയധികം അസ്വസ്ഥമാക്കി എന്നതിൽ ഒരു സംശയവുമില്ല.